നമസ്കാരം. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണമാണ് നടക്കുന്നതെന്നാണ് hema committee report പുറത്തു വന്നതോടെ തെളിയുന്നത്. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം, വഴങ്ങാത്തവർക്ക് അവസരങ്ങൾ ലഭിക്കില്ല. ചൂഷണം ചെയ്യുന്നവരിൽ പ്രമുഖ നടന്മാരുമുണ്ട് എന്നതാണ് വസ്തുത. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നത് സംവിധായകരും നിർമ്മാതാക്കളുമാണ്. സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡും നൽകും. പരാതി പറയുന്നവരെ പ്രശ്നക്കാരെ കാണും. ആലിംഗന സീൻ ചെയ്യാൻ പതിനേഴ് തവണ വരെ എടുപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും ഒരു മൊഴിയുണ്ട്. ഇതുകൂടാതെ കരാറിലില്ലാത്ത നഗ്നരംഗങ്ങൾ ഷൂട്ട് ചെയ്ത് സിനിമയിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട നടിയോട് സംവിധായകൻ വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. നടിമാരുടെ മൊഴി പരാമർശിച്ചാണ് റിപ്പോർട്ട്. അനുവാദമില്ലാതെ ചിത്രീകരിച്ച നഗ്നത ഡബ്ബിംഗ് സമയത്താണ് കണ്ടത്. ആ സീൻ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ലൈംഗിക താല്പര്യത്തിന് വഴങ്ങിക്കൊടുക്കാനാണ് ആവശ്യപ്പെട്ടതെന്നുമാണ് മൊഴി. നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും അടക്കമുള്ളവർ ലൈംഗിക താല്പര്യത്തിന് വഴങ്ങാൻ സമ്മർദ്ദം ചെലുത്തും. സിനിമാ സെറ്റിൽ പ്രധാന നടിമാർക്ക് മാത്രമേ നല്ല ഭക്ഷണം ലഭിക്കൂ. സ്ത്രീ അഭിനേതാക്കൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല എന്ന് hema committee report ഇൽ പറയുന്നു. എന്തിനേറെ മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്തതിനാൽ വെള്ളം കുടിക്കാതെ പല സ്ത്രീകളും ലൊക്കേഷനിൽ കഴിയേണ്ട അവസ്ഥയാണുള്ളതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന് കിടക്കാനോ ഉറങ്ങാനോ ഉള്ള സൗകര്യങ്ങളില്ല. ലൊക്കേഷനിൽ തന്നെ മറയുണ്ടാക്കി പ്രഥമ കാര്യങ്ങൾ ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലും ലൈംഗിക ആവശ്യത്തിന് വഴങ്ങിയാൽ മാത്രമാണെന്ന് ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. പരാതി പറഞ്ഞാൽ കുടുംബത്തെ പോലും ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അസഭ്യവർഷം നടത്തി മാനസികമായി തകർക്കും. ഇതിനായി വലിയൊരു സംഘം തന്നെയുണ്ടെന്നും hema committee ക്ക് മുമ്പാകെ നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘങ്ങളാണ്. നിർമ്മാതാക്കളും സംവിധായകരുമെല്ലാം അടങ്ങുന്ന പതിനഞ്ചംഗ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് ഇന്ന് മലയാള സിനിമാ ലോകം. മലയാള സിനിമയിൽ ആൺകോയ്മ നിലനിൽക്കുന്നു. അവരെ രണ്ടാം തരക്കാരായി പരിഗണിക്കുന്നു. സ്ത്രീകൾ വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നുണ്ട്. പലപ്പോഴും ശുചിമുറി പോലും ഇല്ലാത്ത സാഹചര്യം. നടിമാരുടെ മുറികളിൽ മുട്ടുന്നതും പതിവാണ്. നടിമാർ ജീവഭയം കാരണം തുറന്നു പറയാൻ മടിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു നടി പ്രശ്നക്കാരിയാണെന്ന് സിനിമാ മേഖലയിലെ ഒരു പുരുഷൻ ചിന്തിച്ചാൽ അവർക്ക് പിന്നീട് ഒരു പടത്തിലും അവസരം കിട്ടില്ല. അതിനാൽ അഭിനയത്തോട് അടങ്ങാത്ത ആഗ്രഹമുള്ള നടിമാർ ഈ പീഡനമെല്ലാം നിശബ്ദമായി സഹിക്കേണ്ടി വരുന്നു. ഇത് സാക്ഷ്യപ്പെടുത്തിയ ഒരു നടിയോട് എല്ലാ നടിമാർക്കും ഇതാണോ അനുഭവമെന്ന് കമ്മിറ്റി ചോദിച്ചപ്പോൾ ആയിരിക്കാം, എന്നാൽ ഈ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ അവർക്ക് പേടിയാവും എന്നായിരുന്നു മറുപടി. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. കമ്മിറ്റി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് സർക്കാരിന് റിപ്പോർട്ട് കൈമാറി. ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് പുറത്തുവിട്ടത്. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ് ഉണ്ടാകില്ല. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കി. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ പുറത്തുവിട്ടിട്ടില്ല. മൊഴികളടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. ഉന്നതർ ചെയ്തു കൂട്ടിയത് പറയാനോ എഴുതാനോ കഴിയാത്ത കാര്യങ്ങളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾ കടുത്ത വിവേചനം നേരിടുന്നുവെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി മരുന്നും കർശനമായി വിലക്കണം. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരായി നിയോഗിക്കരുത്. വനിതകളോട് അശ്ലീലം പറയരുത്. തുല്യ പ്രതിഫലം നൽകണം തുടങ്ങി വിവിധ നിർദ്ദേശങ്ങളാണ് കമ്മിറ്റി മുന്നോട്ട് വച്ചിരിക്കുന്നത്. മലയാള സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.